Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി ചെന്ന് മഹേഷിൻ്റെയും കൂട്ടുകാരുടെ മുന്നിൽ നിന്ന് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുവാണ്. അപ്പോൾ സച്ചി ആരുടെ മുന്നിലും ആത്മാഭിമാനം പങ്കുവെക്കില്ല, അതുപോലെ തന്നെ ആരുടെ മുന്നിലും തോറ്റു കൊടുക്കുകയില്ല. അതുകൊണ്ട് കാറ് വിറ്റ് ആന്റണിക്ക് പൈസ കൊടുത്തു എന്നുള്ള കാര്യം മഹേഷ് രേവതിയോട് പറയുമ്പോൾ രേവതി നടുങ്ങി നിൽക്കുകയാണ്, ഒട്ടും വിശ്വസിക്കാൻ പറ്റാതെ. അങ്ങനെയാണ് ഈ ഒരു കാര്യത്തിലേക്ക് വന്നതെന്ന് മനസ്സിലായി. അന്ന് കാറ് വിറ്റ് സച്ചി കാശ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും കാറ് അത് ആന്റണി പിടിച്ചെടുത്തോണ്ട് പോയേനെ എന്ന കാര്യം ബൈജു ഇങ്ങനെ അവിടെ നിന്ന് ദേവിയെ പറയണു. അപ്പോൾ ഞങ്ങളും കുടുംബവും പട്ടിണിയാവേണ്ടി വന്നേനെന്നും പറയണു. അപ്പോൾ ഇതൊക്കെ രേവതി കേട്ടുകൊണ്ട് നിൽക്കുമല്ലേ. നല്ല മനസ്സാ സച്ചിയുടെ. വേറെ ആരെങ്കിലും സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നൊക്കെ അന്ന് സച്ചിയെ കുറ്റം പറഞ്ഞവരൊക്കെ ഇന്ന് ആ രീതിയിൽ പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരും അവനവനെ പറ്റി മാത്രമാണ് ചിന്തിക്കുന്നതെന്നും പക്ഷെ സച്ചി അവൻ്റെ കൂടെയുള്ളവരുടെ നല്ലതിനെ പറ്റിയാണ് ചിന്തിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ ഇവർ പറഞ്ഞു. അവൻ്റെ ജീവനായിരുന്നു ആ കാറ്, അത് അവൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വിറ്റതെന്നും അതെല്ലാം പറഞ്ഞ് മഹേഷൊക്കെ ഇങ്ങനെ പറയുക. അവനെപ്പോലെ ഒരു ഫ്രണ്ട് ഞങ്ങൾക്കല്ലാതെ മറ്റാർക്കും ഈ ലോകത്ത് കിട്ടാനും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് ഇവർ രേവതി വിഷമിച്ചിരിക്കാം. അപ്പോൾ കാറ് നഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ ഞങ്ങൾ സച്ചിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചിരുന്നെന്നും അവൻ അതൊന്നും മനസ്സിൽ വെച്ചില്ല, ഞങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്തു, ഞങ്ങൾ സന്തോഷത്തോടെ ഇന്നിരിക്കാൻ കാരണം അവനാണെന്നൊക്കെ പറയുമ്പോൾ രേവതിക്ക് അഭിമാനം തോന്നുകയാണ് നമ്മുടെ സച്ചിയെ പറ്റി. അപ്പോൾ അങ്ങനെ ഇവരിതെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിയുടെ കണ്ണ് നിറയുക. അപ്പോൾ അവൻ്റെ വീട്ടിലുള്ളവർക്ക് അവൻ ശത്രുവാണെങ്കിൽ പുറത്തുള്ളവർക്ക് അവൻ വേറൊരാളാണ്. സച്ചി എത്ര നല്ലവനാണെന്ന് അവനെ അടുത്തറിയുന്നവർക്ക് മാത്രമേ അറിയുകയുള്ളൂ എന്ന കാര്യവും പറഞ്ഞു. അവനെ പോലെ നന്മയുള്ളവൻ വേറെ ആരും കാണില്ല എന്നൊക്കെ പറയുക കേട്ടോ. കാറ് വിറ്റതിൻ്റെ പേരിൽ രേവതി അവനോട് ദേഷ്യപ്പെടാൻ പാടില്ല എന്നും മഹേഷ് പറഞ്ഞു കൊടുത്തു. പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, നല്ല വിഷമമുണ്ട് സച്ചിക്കെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിൽ പറയാം. അവനെ ആരും മനസ്സിലാക്കുന്നില്ല, തനിച്ചാണ് എന്നുള്ളൊരു തോന്നലുണ്ട് സച്ചിക്കെന്ന് പറയുമ്പം അദ്ദേഹം തനിച്ചാണെന്നുള്ള തോന്നൽ വേണ്ട, ഞാനുണ്ട് അദ്ദേഹത്തിനെന്നൊക്കെ പറഞ്ഞ് രേവതി അന്നേരം മഹേഷിനോടും കൂട്ടുകാരോടും പറയുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ അവർക്ക് സന്തോഷമായി. അദ്ദേഹം ആരാണെന്നും എന്താണെന്നും എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കിയതുപോലെ മറ്റാരും അദ്ദേഹത്തിനെ ഇന്ന് വരെ മനസ്സിലാക്കിയിട്ടില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് നമ്മുടെ രേവതി ആ സമയത്തെ. അപ്പോൾ എൻ്റെ അനിയൻ്റെ കാര്യത്തിൽ ആലോചിക്കാതെ ചിലത് ചെയ്തെന്നും അതുകൊണ്ട് ചെറിയ പിണക്കം ഉണ്ടായിരുന്നു എനിക്ക്, അല്ലാതെ അദ്ദേഹത്തിനോട് ദേഷ്യമോ വഴക്കോ ഒന്നും എനിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ സച്ചി ചെയ്തതിനെ പറ്റി ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പറയാൻ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. ഇപ്പം എൻ്റെ ദേഷ്യം അവനോടാ, ആ ആന്റണിയോടാണെന്നും പറഞ്ഞ് അവൻ എൻ്റെ സച്ചേട്ടനോട് കാലിൽ വീണ് ക്ഷമ ചോദിക്കാൻ പറഞ്ഞല്ലേ, അവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞാണ് നമ്മുടെ രേവതി അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ രേവതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് രേവതി നേരെ ആന്റണിയുടെ ഓഫീസിലേക്ക് ചെല്ലുന്നത്. ചെന്നിട്ട് എടാ ആന്റണി എന്നും പറഞ്ഞൊരു വിളി. അപ്പോൾ ആന്റണി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, രേവതി.
ആഹാ രേവതി ചേച്ചിയോ, കേറി വാ, ഇതെന്താ? അപ്പോൾ രേവതിയുടെ നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവനൊരു വെപ്രാളം പോലെ. അപ്പൊ ആ ചേച്ചി ഇരിക്കുക. അപ്പൊ ചേച്ചി ഞാൻ ജ്യൂസ് വല്ലതും പറയട്ടെ എന്ന് ചോദിച്ചു. ഇരിക്കുക ചേച്ചി ഇരിക്കുക എന്ന് പറഞ്ഞ് ഭയങ്കര സ്നേഹം. അപ്പൊ നിന്റെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞാൻ ഇവിടേക്ക് വന്നതെന്നും നീ ആരാടാ, ഇവിടുത്തെ രാജാവാണോടാന്നൊക്കെ രേവതി അന്നേരം ഇവനോട് ചോദിച്ചു. പോക്കറ്റ് അടിച്ച് നടന്ന അലവലാതി പയ്യനല്ലേ നീ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവന്റെ ഭാവമൊക്കെ മാറി. എൻ്റെ ഭർത്താവ് നിന്റെ കാലിൽ വീണ് ക്ഷമ ചോദിക്കണമല്ലേ, അതാ നിന്റെ ആഗ്രഹമല്ലേ എന്ന് ചോദിച്ചു. അവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എൻ്റെ ദേഹത്ത് കൈവച്ചു അതാണെന്ന് ആന്റണി പറയുമ്പം നിന്റെ കയ്യിലിരിപ്പേ അതാണല്ലോ, നിന്നെ എങ്ങനെ അടിക്കാതിരിക്കുമെന്ന് നേരത്തേക്കും രേവതി ചോദിക്കുന്നു. ഇയാൾക്ക് രേവതി എന്നോട് ദേഷ്യം. അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് നേരം ഇയാൾ പറയാം. മഹേഷിന് കൊടുത്ത കാശിന്റെ പലിശ ചോദിച്ചു, അതിനാണ് സച്ചി എന്നെ അടിച്ചതെന്നൊക്കെ ഇവൻ നുണ പറയാം. ശരത്തിന്റെ കൈ പിടിച്ചൊടിച്ചതെന്ന് പറയുമ്പം നിന്റെ കൂടെ കൂടിയത് കൊണ്ട് ശരത് ഇപ്പം ഞങ്ങൾ പറയുന്നത് കേൾക്കാതെ അവന്റെ ഇഷ്ടത്തിന് നടക്കുന്നെന്ന് പറയുമ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, സത്യസന്ധമായി ജോലി ചെയ്യുകയാണെന്ന് ആന്റണി പറഞ്ഞപ്പോൾ എനിക്കിന്ന് അറിയാം നിന്റെ സത്യസന്ധത. ചെറിയ രീതിയിൽ മോഷണം തുടങ്ങി നീ ഇപ്പോൾ വലിയ രീതിയിൽ മോഷ്ടിക്കാൻ തുടങ്ങി. എടാ നീ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും നീ കൂടുതൽ സംസാരിക്കണ്ടെന്നും പറഞ്ഞു. എൻ്റെ സച്ചിയേട്ടനോട് നിന്റെ കാലിൽ വീണ് ക്ഷമ ചോദിക്കാനും മാത്രം പറയാൻ നീ വളർന്നോടാന്നൊക്കെയാ രേവതി ചോദിക്കുന്നത്. അപ്പൊ രേവതി ഇത് ചോദിക്കുന്ന കേട്ടപ്പോൾ ഇവന്റെ ദേഷ്യം വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാലിലെ നഖത്തിന്റെ വിലയുണ്ടോടാ നിനക്ക്, ഉണ്ടോടാന്നൊക്കെ ചോദിച്ചു കേട്ടോ. ദേ നോക്ക്, നിന്നെ പോലെ മോഷ്ടിച്ചും പിടിച്ചു പറിച്ചൊന്നും അല്ല അദ്ദേഹം ജീവിക്കുന്നത്, അധ്വാനിച്ച് നേർവഴിക്ക് പണം ഉണ്ടാക്കി അദ്ദേഹം ജീവിക്കുന്നത്, അത് നീ മറക്കരുതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് വേണ്ടി മാത്രമല്ല അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് അദ്ദേഹം ജീവിക്കുന്നതെന്ന കാര്യവും രേവതി ഇവനോട് പറയണു. ഇവൻ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നിന്നെ പോലെ അല്ല അദ്ദേഹമൊന്നും. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെ വിശ്വസിച്ചു, പക്ഷെ അവൻ അങ്ങനെ ഒരുത്തനല്ല എന്നും അവൻ കുടിച്ചിട്ട് കണ്ണി കണ്ടവരെയൊക്കെ അടിക്കുന്നവനാണെന്നും അതാണ് അവൻ്റെ ഹോബി എന്നൊക്കെ ഇയാള് രേവതിയോട് പറഞ്ഞു കൊടുക്കുന്നു. ശരത്തിനെ അവൻ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാമെന്ന് ചോദിക്കുമ്പം അദ്ദേഹത്തിന് ശരത്തിനെ ശാസിക്കാനും ശിക്ഷിക്കാനുമുള്ള അവകാശവും അധികാരവും ഉണ്ട്. എന്തോ ദേഷ്യത്തിൽ ആലോചിക്കാതെ ശരത്തിന്റെ കൈ പിടിച്ചൊടിച്ചു. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് ദേഷ്യത്തിൽ ആരെന്ത് പറഞ്ഞാലും മിണ്ടാതെ നിൽക്കുമെന്ന് കരുതിയോടാ നീ എന്ന് രേവതി ഇവനോട് ചോദിച്ചു. പിന്നെ ദേ നിന്നെ പോലെ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല അദ്ദേഹം. എനിക്കെന്ത് സംഭവിച്ചാലും പ്രശ്നമല്ല, തൻ്റെ സുഹൃത്തുക്കൾക്ക് പ്രശ്നം വരരുത് എന്ന് കരുതിയാണ് സ്വന്തം കാറ് വിറ്റ് സുഹൃത്തുക്കൾക്ക് കൊടുക്കാനുള്ള പൈസ നിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തത്. അതാ എൻ്റെ സച്ചിയേട്ടനെന്നും പറഞ്ഞ് രേവതി അവനായിട്ട് അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുമല്ലേ. അപ്പോഴേക്കും ദേ അവിടുത്തെ ഗുണ്ടകൾ വന്നിത് കേൾക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്തു അദ്ദേഹം. ഇപ്പൊ അദ്ദേഹം ഓട്ടോ ഓടിക്കാടാ, 10 രൂപയ്ക്ക് പോലും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടില്ലടാ എൻ്റെ സച്ചിയേട്ടനെന്നൊക്കെ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്. ആരെയും എൻ്റെ സച്ചിയേട്ടൻ പറ്റിക്കുകയില്ല. അങ്ങനെയുള്ള ഒരാളോട് ക്രിമിനലായ നീ നിന്റെ കാൽക്കൽ വന്ന് വീഴണമെന്ന് പറഞ്ഞല്ലേ, നന്നായിട്ടുണ്ടെന്നൊക്കെ രേവതി പറയുമ്പോൾ അവന്മാരെല്ലാം വന്നിങ്ങനെ നിൽക്കുന്നു. നീയൊക്കെ ഒരു മനുഷ്യനാണോടാ? നീ അങ്ങനെ പറയുന്ന ആ ഒരു സമയത്ത് ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിലേ നിന്റെ ചെകിടടിച്ച് പൊട്ടിച്ചേനേന്നും പറഞ്ഞുകൊണ്ട് കൈ പൊക്കി നിൽക്കുമ്പോൾ എന്നും പറഞ്ഞ് പുറത്ത് നിന്നിക്കൊണ്ടകൾ കൈ പൊക്കി. അപ്പോൾ ആരോട് എന്താണ് സംഭവം സംസാരിക്കുന്നത് നിങ്ങൾക്കറിയാവോ എന്നാ പുറത്ത് നിൽക്കുന്നവന്മാർ ചോദിച്ചിട്ട് ഇടിച്ചു കയറി രേവതിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുക. അപ്പൊ രേവതിയുടെ അടുത്തേക്ക് ഇവന്മാർ ചെന്നിട്ട് ദേ നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ചെന്നപ്പോഴേക്കും ഡാ വിടടാ, നമ്മുടെ ശരത്തിന്റെ ചേച്ചിയാ, മാറി നിൽക്കാൻ പറഞ്ഞു ആന്റണി. അപ്പോഴേക്കും അവന്മാർ പറഞ്ഞതുപോലെ തന്നെ അങ്ങ് മാറി നിന്നു. ഈ സമയത്ത് ആന്റണി, ചേച്ചി ദേ നിങ്ങൾ ദേഷ്യത്തിൽ എന്തൊക്കെയോ വന്ന് ചുമ്മാ പറയാ, എൻ്റെ ഭാഗത്താണെങ്കിൽ ഒരു തെറ്റും ഇല്ല എന്ന് പറയുമ്പം ഓ തെറ്റ് ചെയ്യാത്തൊരു മാന്യൻ, എടാ നീ ആരാ എങ്ങനെയുള്ളവനാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് അന്നേരം ഈ നമ്മുടെ രേവതി പറഞ്ഞു കേട്ടോ. പിന്നെ നിനക്കിപ്പോ നല്ല സമയമാ, അതുകൊണ്ടാ അദ്ദേഹത്തിനോട് ഇത് ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ടും നീ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നതെന്ന കാര്യവും രേവതി ഇവനോട് പറഞ്ഞു. പിന്നെ സച്ചേട്ടൻ ആരാണെന്ന് നിനക്കിപ്പോഴും മനസ്സിലായിട്ടില്ലെന്നാ തോന്നുന്നതെന്നും പറഞ്ഞു. ഇവനതൊക്കെ ഒരു പുച്ഛഭാവത്തോടെ കേട്ടോ കേട്ടോണ്ട് നിൽക്കുന്നേ. ഞങ്ങളുടെ ഏരിയയിലെ ഗജാനന്ദൻ എന്ന് പറയുന്ന ഒരു കൊള്ളപ്പലിശക്കാരനുണ്ടായിരുന്നു. നിന്നേക്കാളും വലിയ ക്രിമിനലായിരുന്നു അവൻ. ഇന്ന് അവൻ എവിടെയാണെന്ന് നീ ഒന്ന് അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു. ഇവനന്നേരം ഇങ്ങനെ നോക്കുക. സച്ചേട്ടൻ അടിച്ച അടിയോടെ അവൻ അടങ്ങി. സച്ചേട്ടനെ ഭയന്ന് ചുരുണ്ടുകൂടി കിടക്കുക അവനിപ്പം, നീ ഓർത്തോളാൻ പറഞ്ഞു. പിന്നെ ദേ നീയൊക്കെ സച്ചേട്ടൻ്റെ മുന്നിലെ ഒന്നുമല്ല ഒന്നും, വെറും ഒരു കീടവാടാന്നൊക്കെ പറയുമ്പോഴും ഇവനിങ്ങനെ ചെവിയൊക്കെ ചൊറിഞ്ഞ് ഇങ്ങനെ രേവതിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അതെല്ലാം പറഞ്ഞിട്ട്, അല്ല നീ എന്തിനാ എൻ്റെ അനിയനെ കൂടെ നിർത്തിയിരിക്കുന്നത്, നീ അവനെ വിട്ടേക്കാൻ പറഞ്ഞു. അവനെ പഠിക്കുന്ന പയ്യനാണെന്നും അവൻ്റെ ഭാവി നീ നശിപ്പിക്കരുതെന്നൊക്കെ രേവതി പറയുമ്പോഴും ഇവനിതെല്ലാം കേട്ടോണ്ട് നിൽക്കുക. ഇനി നീ എൻ്റെ ഭർത്താവിൻ്റെ വഴിയിൽ കുറുകെ വന്നാൽ അദ്ദേഹം നിന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ എന്ത് ചെയ്യുമെന്ന് നിന്നോട് പറഞ്ഞു തരാം. നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ചെരുപ്പൂരി അടിക്കും നിന്നെ ഞാനെന്നൊക്കെ രേവതി പറയുമ്പോൾ ഇവനിങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. നിന്റെ പല്ല് താഴെ വീഴുമെന്നും പറഞ്ഞു പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ നിൽക്കുന്നത്. എല്ലാവരുടെ മുന്നിലും നീ നാണം കെടുമെന്നും പറഞ്ഞു. പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റില്ല നിനക്കെന്നൊക്കെ പറഞ്ഞ് അടങ്ങിയിരുന്നാൽ നിനക്ക് തന്നെ നല്ലതാണെന്നും പറഞ്ഞ് രേവതി ഇവനെ ശരിക്കും പൊളിച്ചടുക്കി. അല്ലെങ്കിൽ കിട്ടും നിനക്ക്, രേവതിയാടാ പറയുന്നതെന്നും പറഞ്ഞ് രേവതി അവിടെ നിന്നൊരു പോക്കും അങ്ങ് പോയി. അപ്പൊ രേവതി അങ്ങ് പോയി കഴിയുമ്പോൾ ഇത് എന്തൊക്കെയാ ആന്റണി ചേട്ടാ, ആന്റണി ചേട്ടൻ്റെ നേരെ ആരെങ്കിലും കൈ കൊണ്ട് ചൂണ്ടി സംസാരിച്ചാൽ ആ വിരൽ ഒടിക്കുന്ന ആളല്ലേ നിങ്ങൾ, ആ പെണ്ണ് വന്ന് എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയതെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അവളെ ഒന്നും വെറുതെ വിടരുതായിരുന്നു. അപ്പൊ അടിക്കണമായിരുന്നു അവളെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇവർ പറയുമ്പോഴത്തേക്ക് ആന്റണി ഒന്നും മിണ്ടുന്നില്ല. അന്ന് സച്ചി നിങ്ങളെയിട്ട് പെരുമാറി, ഇന്ന് അവന്റെ ഭാര്യ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും പോയി. ഇതൊക്കെ പുറത്തറിഞ്ഞാൽ നിങ്ങൾക്ക് അപമാനമല്ലേ എന്നൊക്കെ അവന്മാർ ചോദിക്കുമ്പം നിങ്ങളിത് മറ്റാരോടും പറയരുതെന്നും പറഞ്ഞാൽ നിങ്ങളുടെ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കുമെന്നും ആന്റണി ഇവന്മാരോട് പറയുക. അവന്മാരന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പം ഞങ്ങളങ്ങും ആരോടും പറയാനൊന്നും പോകുന്നില്ല, പക്ഷേ ശരത്തിനോടെങ്കിലും ഇത് പറഞ്ഞിരിക്കണമെന്ന് പറയുമ്പം ഏയ് ശരത് ഇതൊരിക്കലും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. നമ്മൾ ശരത്തിൻ്റെ സുഹൃത്തുക്കൾ മാത്രമാണ്, പക്ഷേ അവളെ അവൻ്റെ ചേച്ചിയാ, പ്രശ്നം ഉണ്ടായാൽ അവൻ ചേച്ചിയുടെ ഭാഗത്ത് മാത്രമേ നിൽക്കുകയുള്ളൂ എന്നും പിന്നെ ഇത് കൈകാര്യം ചെയ്യേണ്ടത് വേറെ രീതിയിലാണെന്നും ആന്റണി ഇങ്ങനെ പറയുന്നു. അപ്പോൾ എങ്ങനെയാണോ, അപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പം നിങ്ങൾ നോക്കിക്കോ, ചെയ്യാം. ഭർത്താവിന് വേണ്ടി ഓവറായി സംസാരിച്ചിട്ട് പോയ അവളെ വെറുതെ വിടില്ല ഞാൻ എന്ന് ആന്റണി പറയുക. പിന്നെ ഇവളെയും ഇവളുടെ ഭർത്താവും ഒന്നിച്ചധിക കാലം കഴിയാനും പോകുന്നില്ല എന്നും അതിന് വേണ്ടുന്നത് ചെയ്യും ഞാനെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ എന്താ പ്ലാൻ എന്ന് ചോദിച്ചു. ശരത്ത് നമ്മളുടെ കയ്യിലുണ്ടല്ലോ. സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ എന്ത് നടക്കണം എന്ത് നടന്നുകൂടാ എന്ന് ഇനി മുതൽ ഞാൻ തീരുമാനിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ രേവതിയോടുള്ള ആ ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് സുധിയെയും ശ്രുതിയെയും ആണ് കേട്ടോ. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭക്ഷണം വാരി കൊടുത്തും അങ്ങനെ അതുപോലെ ലണ്ടനിലെ കാര്യം, അമേരിക്കയിലെ കാര്യം, നയാഗ്ര വെള്ളച്ചാട്ടത്തിനെ പറ്റിയൊക്കെ കാര്യങ്ങൾ ശ്രുതിയോട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കാം. അപ്പം ശ്രുതിയുടെ കയ്യിൽ നിന്ന് 14 ലക്ഷം രൂപ കിട്ടിയിട്ട് വേണം ചേട്ടന് പോകാൻ. അതിനുള്ള ഷോപ്പിംഗ് ആണ് ചേട്ടൻ. അപ്പോൾ ശരി, ശ്രുതി അന്നേരം ചോദിച്ചു, പോകുന്നതൊക്കെ ഓക്കെ, കാശ് എവിടുന്ന് വരും എന്ന്. അത് കേട്ടപ്പം അതമ്മ പറഞ്ഞിരുന്നല്ലോ നീ നിന്റെ അച്ഛനോട് ചോദിക്കാനായിട്ട്, പിന്നെ ഒരു വർഷത്തിനകം കാശ് നമുക്ക് തിരികെ കൊടുക്കാമെന്നേ ഉറപ്പാണെന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുക. പിന്നെ ശ്രുതി നോക്ക്, ജോലിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കാശ് പിന്നെ നമ്മുടെ കൈകളിലേക്ക് ഒഴുകും, നമുക്ക് കാനഡയിൽ വീടും സ്ഥലവും ഒക്കെ വാങ്ങിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അപ്പോൾ ശ്രുതിയുടെ പേഴ്സിൽ ഇപ്പം എത്ര കാശുണ്ടെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. അത് പിന്നെ ഇപ്പോൾ ഒരു രൂപ പോലും ഇല്ല. ആ പിന്നെ ശ്രുതി, അത് പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയല്ല, അതൊക്കെ മാറുമല്ലോ, ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഡോളേഴ്സ് ആയിരിക്കുമല്ലോ എൻ്റെ കയ്യിലെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി തുള്ളി ചാടി എഴുന്നേറ്റ് പോയി. ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ ശ്രുതി അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി എന്ന് ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്നപ്പോൾ കാണുന്നത് ഒരാൾ പുറത്ത് വന്ന് നിൽക്കുന്നു. പുറത്ത് വന്ന് നിൽക്കുന്ന ആളെ ശ്രുതി കണ്ടപ്പോൾ തിരിഞ്ഞാ നിൽക്കുന്നത്. അയ്യോ, നല്ല പരിചയമുള്ള ബാഗാണല്ലോ, ആരാ നീ ചോദിച്ചപ്പോഴത്തേക്കും ചേട്ടൻ തിരിഞ്ഞു നോക്കി. പലിശക്കാരൻ കൂട്ടുകാരൻ. അയാളെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ ജീവൻ പോയി. ആ നീയായിരുന്നോ, ബ്രോ ആയിരുന്നോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം ഞാൻ തന്നെ ബ്രോ, എന്താ ബ്രോ സുഖം തന്നെയല്ലേ എന്ന് വന്ന് ചേട്ടൻ ചോദിച്ചു. ആ വളരെ സുഖം. നീ എന്താ ഗേൾ ഫ്രണ്ടിൻ്റെ അച്ഛൻ വീട്ടിലേക്ക് വന്നതുപോലെ ഷോക്കായിട്ട് നിൽക്കുന്നതെന്ന് കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കര ടെൻഷൻ. അപ്പൊ കയ്യിൽ ആപ്പിളിൻ്റെ കഷ്ണം ഇരിപ്പുണ്ട്. ആ ആപ്പിളിൻ്റെ കഷ്ണവും മേടിച്ചു ഇദ്ദേഹം കഴിച്ചു. അയ്യോ എൻ്റെ ആപ്പിൾ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. ആ വെറുതെ അല്ല ആപ്പിളൊക്കെ കഴിച്ച് ആപ്പിള് പോലെ തുടുത്തിട്ടുണ്ട് കേട്ടോ നീ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക നമ്മുടെ ശ്രുതി. ആ പിന്നെ എങ്ങനെയുണ്ട്, നമുക്ക് അകത്തിരുന്ന് സംസാരിച്ചുകൂടെടാ നീ ചോദിച്ചു. നേരെ അകത്തേക്ക് കയറി പോവാ. അതെ ബ്രോ എന്തിനിപ്പോൾ ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ചു. ഞാൻ നിനക്ക് വന്ന കാശും പലിശയും വാങ്ങിക്കാൻ വന്നതാ. അയ്യോ അതോ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി നിൽക്കുന്നു. എൻ്റെ കാശ് തരുന്നത് വരെ നീ ഉള്ളിടത്തൊക്കെ ഞാനും ഉണ്ടാകും എന്ന് കൂട്ടുകാരൻ പറഞ്ഞു. ശ്രുതി നാലുപാടും നോക്കുക. നീ പോകുന്നിടത്തൊക്കെ ഞാനും വരുമെന്നും പറഞ്ഞു. ബ്രോ വേണ്ട ബ്രോ എന്ന് പറഞ്ഞു ശ്രുതി നിൽക്കുമ്പോൾ നിന്നെ അന്വേഷിച്ച് ഞാൻ റെസ്റ്റോറൻറ്റിൽ പോയായിരുന്നു. ഓണർ പറഞ്ഞു നിന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു എന്നുള്ള കാര്യം. നിന്റെ പേര് പറഞ്ഞാൽ പോലും തല്ലുവെന്നാ അദ്ദേഹം പറഞ്ഞത്, നിനക്കറിയാവോന്ന് ചോദിച്ചു. ജോലി സ്ഥലത്തു നിന്ന് ഏറ്റവും കൂടുതൽ പുറത്താക്കിയതിൻ്റെ ഗിന്നസ് റെക്കോർഡ് നിനക്കായിരിക്കുമെന്ന കാര്യവും കൂട്ടുകാരൻ നമ്മുടെ ശ്രുതിയോട് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ, ബ്രോ ഞാൻ വാങ്ങിയ കാശ് അത് ഞാൻ പിന്നെ തരാം, തരാതിരിക്കത്തില്ല ബ്രോ, ഇപ്പം ഇവിടുന്ന് പോയി ഇവിടെ നിൽക്കല്ലേ ബ്രോ എന്നും പറഞ്ഞുകൊണ്ട് കാല് പിടിക്കുന്നു. അമ്മ അച്ഛനും പുറത്ത് പോയിരിക്കുക, അവരിപ്പോൾ എത്തുമെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എൻ്റെ വൈഫ് ഇവിടെയുണ്ട്, കാശ് വാങ്ങിയ വിവരം അവരെങ്ങാനും അറിഞ്ഞാൽ ആകെ പ്രശ്നമാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ചെറിയ കുട്ടികളെ പോലെ ഇപ്പോഴും അച്ഛനെയും അമ്മയെയും പേടിയാണല്ലേ എന്ന് ചോദിച്ചു. ആ അതെ എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ശ്രുതി വന്നു. ശ്രുതി വന്നപ്പോൾ കൂട്ടുകാരനെ കണ്ടു. ഇതാരാന്ന് ചോദിച്ചു. ഇതെൻ്റെ ഒരു ഫ്രണ്ടാ, നീ മുകളിലോട്ട് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അന്നേരം ശ്രുതിയെ ഒഴിവാക്കാൻ നോക്കുക. കൂട്ടുകാരനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതി ഇങ്ങോട്ടേക്ക് വന്നു. അപ്പം നമസ്കാരമുണ്ട് കേട്ടോ, എന്നെ ഓർമ്മയുണ്ടോ? അപ്പം നിങ്ങളെ എവിടെയോ കണ്ടതുപോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ പാർക്കിൽ വെച്ചാ കണ്ടത്, ഇവൻ്റെ ക്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തിയത് ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ ക്ലൈൻ്റ് ഒന്നുമല്ല, ഞങ്ങൾ രണ്ടുപേരും പാർക്ക് മേറ്റ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങനെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ വല്ലാതായിട്ട് നിൽക്കുക. ജോലിയില്ലാത്ത ഞങ്ങൾ രണ്ടുപേരും പാർക്കിലാണ് ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ കാര്യങ്ങളെല്ലാം കൂട്ടുകാരൻ അങ്ങ് പറയാം. അപ്പോൾ ദേ കൂടുതൽ നീ സംസാരിക്കണ്ട, വാ ബ്രോ നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് വിളിച്ചു. നീ എന്നെ അങ്ങോട്ട് വലിച്ചോണ്ട് വന്നു, നീ എന്നെ വലിക്കില്ലേ, ഞാൻ സംസാരിക്കട്ടെ, എനിക്ക് സംസാരിക്കാനുള്ളത് ഈ നിന്റെ വൈഫിനോടാ. അപ്പൊ ബ്രോയ്ക്ക് എന്നോടൊന്നും സംസാരിക്കാനില്ലേന്ന് ശ്രുതി. നീ പോടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പിടിച്ചൊരൊറ്റ തല. നിന്നെ എനിക്ക് തീരെ വിശ്വാസം ഇല്ലാന്നും ഹോട്ടലിലെ ജോലിയും പോയി, പിന്നെ ഇനി നിന്നോട് സംസാരിച്ചിട്ടേ എന്താ കാര്യമെന്നൊക്കെ ചോദിച്ചു. എനിക്ക് കിട്ടേണ്ടത് കിട്ടിയിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൂട്ടുകാരൻ പറയുമ്പം നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചു ശ്രുതി. അപ്പോൾ ടെൻഷൻ ആവാത്ത സിസ്റ്റർ, ബ്രോ എൻ്റെ കയ്യിൽ നിന്നൊരു 25,000 രൂപ കടം വാങ്ങിയിരുന്നു, തന്നില്ല, മുതലും പലിശയും എനിക്ക് വേണം. ഇവൻ ജോലിക്ക് പോകുന്നില്ല എന്നുള്ള കാര്യം എനിക്കറിയാം, നിങ്ങൾ പാർലറൊക്കെ നടത്തുന്നുണ്ടല്ലോ, നിങ്ങളെ കണ്ടിട്ടാണ് ഞാൻ ഇവന് കാശ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും അന്തം വിട്ടിങ്ങനെ നോക്കുക ശ്രുതി. ദേ വാങ്ങിയ കാശ് തിരികെ വാങ്ങിച്ച് തരണ്ടേ എൻ്റെ സിസ്റ്റർ, തരാതിരിക്കുന്നത് അത് തെറ്റല്ലേ എന്ന് ചോദിച്ചു. ആ കുറേ ഡിഗ്രി ഉണ്ടെന്നൊക്കെയാണ് ഇവൻ പറയുന്നത്, എന്താ കാര്യം? ഒരു കാര്യമില്ല. വാങ്ങിയ കാശ് ഇതുവരെ തിരികെ തരാൻ അവനെ കൊണ്ട് പറ്റിയിട്ടില്ല. നിങ്ങളാണ് ആകെയുള്ളൊരിത്. നിങ്ങൾ മേടിച്ച കാശ് നിങ്ങൾ തിരിച്ചു തരത്തില്ലേ? തരും. കാരണം നിങ്ങളൊരു ബിസിനസ് വുമൺ ആണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വാങ്ങിയ കാശ് തിരികെ കൊടുത്തില്ലെങ്കിൽ വെറുതെ വിടൂ എൻ്റെ സിസ്റ്റർ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക. അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് ഇവൻ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. കാശ് തരാത്തവരെ നടു റോട്ടിൽ പിടിച്ചു നിർത്തി രണ്ടെണ്ണം പൊട്ടിച്ചതിന് ശേഷമായിരിക്കും സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു. ശ്രുതിയും ആകെപ്പെട്ട് നിൽക്കുക. നമ്മളൊക്കെ പഠിച്ചവരല്ലേ സിസ്റ്റർ, ആ ഒരളവിൽ നമുക്കങ്ങ് പോകാൻ പറ്റത്തില്ലല്ലോ, ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ സിസ്റ്റർ എന്നും ചോദിച്ചിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ആ സമയത്ത് അത് പിന്നെ ശ്രുതിക്ക് കാശ് വാങ്ങിച്ച കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു എന്ന് ശ്രുതി പറയുമ്പോൾ, ഇപ്പം അറിയാവല്ലോ സിസ്റ്റർ, ഞാൻ മറ്റുള്ളവരെ പോലെ ഒച്ച വയ്ക്കാറില്ല, ഭീഷണിപ്പെടുത്താറുമില്ല, പണം വാങ്ങാനായി വീട്ടിൽ ഗുണ്ടകളെ വിടാറുമില്ല, ആളെ തട്ടിക്കൊണ്ട് പോവാറില്ല, അങ്ങനത്തെ പണിയൊന്നും ഞാൻ ചെയ്യത്തില്ല.
പക്ഷേ എൻ്റെ കാശ് മേടിച്ചെടുക്കാൻ എനിക്കറിയാം സിസ്റ്റർ. ഞാൻ ഡീസൻ്റായിട്ടാണ് പെരുമാറുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് തന്നെ ഇതൊക്കെ പറഞ്ഞത് കേട്ടോ എന്നൊക്കെ ശ്രുതിയോട് പറയുന്നു. ശ്രുതി നിന്ന് ഇങ്ങനെ വിളറി വെളുത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ദാ ഇതെൻ്റെ കാർഡാണെന്നും എനിക്ക് തരേണ്ട കാശ് പെട്ടെന്ന് തരുമെന്നും ഞാൻ വിശ്വസിക്കുകയാണെന്നും ദാ ഇത് ബ്രോയുടെ കയ്യിൽ കൊടുത്തേക്കാണെന്നും പറഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾ സംസാരിച്ചു സംസാരിച്ചു എന്ന് പറഞ്ഞു ബ്രോയ് അങ്ങ് ഇറങ്ങിപ്പോയി. ബ്രോയ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഒരു വളിച്ച ചിരിയൊക്കെ ആയിട്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. അയാൾ പോയി കഴിഞ്ഞപ്പോൾ ശ്രുതി, അത് ശമ്പളം കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ നിനക്ക് കാശ് തന്നിരുന്നില്ലേ, അത് ഇവനോട് കടം വാങ്ങിച്ച കാശാ, അതും എൻ്റെ ഫ്രണ്ടാ, അതുകൊണ്ടാ അവൻ ഇത്ര സോഫ്റ്റ് ആയിട്ട് സംസാരിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി ഒരു നാണോ മാനോ ഇല്ലാതെ ശ്രുതിയുടെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ ശ്രുതി മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ എന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. അതെന്താ ശ്രുതി നീ അങ്ങനെ ചോദിച്ചത്? അവനെ സോഫ്റ്റ് ആയിട്ടൊന്നും അല്ല സംസാരിച്ചത്, ശ്രുതിയെ വരട്ടിയിട്ട് തന്നെ അവൻ പോയതെന്ന കാര്യം ശ്രുതി പറയുമ്പോൾ വരട്ടാനോ, ഓ അതുപോലും ശ്രുതിക്ക് മനസ്സിലായില്ലേ എന്നും ശ്രുതി ചോദിച്ചു. അതിപ്പോ അങ്ങനെയാണോ, എനിക്ക് തോന്നിയില്ല കേട്ടോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പം എന്താ ശ്രുതി ശ്രുതി ഇങ്ങനെ കണ്ടവരോടൊക്കെ കടം വാങ്ങിക്കുന്നു, അത് എന്നോട് മറച്ചു വെക്കുന്നു, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ദേ ഹസ്ബൻഡും വൈഫിനും ഇടയിൽ ഒന്നും മറച്ചു വെക്കാൻ പാടില്ല എന്നൊന്നും അറിയത്തില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നീ എന്നോട് ഏത് നേരം വഴക്കുണ്ടാക്കുന്നത് കൊണ്ടല്ലേ ഞാൻ കടം വാങ്ങിച്ചുകൊണ്ട് വന്നത്? കടം വാങ്ങിച്ചുകൊണ്ട് വരാൻ ഞാൻ ശ്രുതിയോട് പറഞ്ഞു, കടം വാങ്ങിച്ചിട്ട് വന്നിട്ട് സാലറി കിട്ടിയതാണെന്ന് എന്നോട് കള്ളവും പറഞ്ഞു. കണ്ടോമാരൊക്കെ വീട്ടിൽ കയറി വന്ന് എന്നെ വരട്ടിയിട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ശ്രുതിയായിട്ട് വഴക്കുണ്ടാക്കുന്നു. ഇങ്ങനെ ഈ കണക്കിന് പോയി ഞാൻ ശ്രുതിയെ കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കഴുത്തിന് കയറി പിടിക്കുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും കൂടെ എന്നെ ടോർച്ചർ ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി. അപ്പോൾ ശ്രുതി നീ വേറെ ആർക്കാ കാശ് കൊടുക്കാനുള്ളതെന്ന് ശ്രുതി ചോദിക്കുമ്പം എന്നെ ചോദ്യം ഞാൻ വരണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, എന്നെ മുന്നിൽ വന്നു പോയിക്കരുത് പോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.